നമസ്കാരം, ഞാൻ രാകേഷ് എം ജി. ബൈക്കിനൊക്കെ കൂടുതലും നമ്മൾ കണ്ടിട്ടുള്ളൊരു കിൽ സ്വിച്ച് ഉണ്ട്. അതായത് ഈ കാണുന്ന ഒരു കിൽ സ്വിച്ച്. ശരിക്കും എന്താണ് കിൽ സ്വിച്ചിൻ്റെ അഡ്വാൻറ്റേജ് അല്ലെങ്കിൽ കിൽ സ്വിച്ച് കൊണ്ടുള്ള ഗുണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വാഹനത്തിൻ്റെ എഞ്ചിനെ ഓഫ് ചെയ്യാൻ സാധിക്കും. അതായത് കിൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഓഫ് ചെയ്യുക എന്ന് തന്നെയാണ് അതിൻ്റെ പർപ്പസ് അല്ലെങ്കിൽ അതിൻ്റെ ഉപയോഗം. ഇതിനെക്കുറിച്ചൊരു സംശയം എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഈ സ്വിച്ച് എപ്പോഴും ഓഫ് ചെയ്തിടണോ അല്ലെങ്കിൽ ഇത് ഓൺ ആക്കി തന്നെ ഇടണോ അല്ലെങ്കിൽ ഇത് യൂസ് ചെയ്യണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അത് ചോദിച്ചിരിക്കുന്നത് at the rate I am Ram എന്നുള്ള പേരിലാണ്. ചോദ്യം ഇങ്ങനെയാണ്: ബ്രോ, ഒരു ഡൗട്ട്, ഞാൻ ഓൾഡ് യൂണിക്കോൺ ബൈക്ക് ആയിരുന്നു യൂസിങ്, ഇപ്പോൾ ബി എസ് സിക്സ് മാറ്റി. പ്രോബ്ലം is അതിൽ എൻജിൻ കിൽ സ്വിച്ച് ഇല്ലാത്തത് കൊണ്ട് കീ ഓഫ് ചെയ്യാതെ എടുക്കാത്തത്. സോ കീ നമ്മുടെ ഹാൻഡിൽ കാണും, ബട്ട് ഇപ്പം കിൽ സ്വിച്ച് ഉള്ളത് കൊണ്ട് അത് ഓഫ് ആകുമ്പോൾ വണ്ടി ഓഫ് ആകുന്നത് കൊണ്ട് I feel to forget to take the key. അതായത് താക്കോൽ എടുക്കാൻ മറന്നു പോകുന്നു. സാധാരണ നമ്മൾ താക്കോലിട്ട് തുറക്കുന്നു, മീൻസ് താക്കോലിട്ട് വാഹനം സ്റ്റാർട്ട് ചെയ്തു, വാഹനം ഓഫ് ചെയ്യാൻ വേണ്ടി കീ തന്നെ ഓഫ് ചെയ്ത് കീ വലിച്ചൂരി എടുക്കുന്നു. പക്ഷേ ഇതിൽ കിൽ സ്വിച്ച് ഉള്ളതുകൊണ്ട് കീ ഓഫ് ചെയ്യാതെ തന്നെ കിൽ സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ എഞ്ചിൻ ഓഫ് ആകുന്നുണ്ട്. അതുകൊണ്ട് താക്കോൽ എടുക്കാൻ മറക്കുന്നു. എഞ്ചിൻ കിൽ സ്വിച്ച് ഓൺ ആക്കി ഇട്ട് ഇഗ്നീഷൻ എപ്പോഴും ഓഫ് ആക്കുന്നത് കൊണ്ട് എഞ്ചിനിൽ എന്തെങ്കിലും സീൻ വരുമോ? കിൽ സ്വിച്ച് ഓഫ് ആക്കണം എന്ന് നിർബന്ധമുണ്ടോ? നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. കാരണം ഇതിനെക്കുറിച്ച് കുറച്ച് പേർക്കെങ്കിലും സംശയം കാണുമായിരിക്കും. എഞ്ചിൻ കിൽ സ്വിച്ച് ശരിക്കും എന്തിന് കൊടുത്തിരിക്കുകയാണ്? എഞ്ചിൻ കിൽ സ്വിച്ച് എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു സേഫ്റ്റി പർപ്പസ് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അതായത് നമ്മൾ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സഡനായിട്ട് എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ താക്കോൽ ഓഫ് ചെയ്യാതെ ഈ ഒരു സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ എഞ്ചിൻ ഫുള്ളായിട്ട് ഷട്ട് ഡൗൺ ആകുന്നതായിരിക്കും. ഇതല്ല, അതൊരു സേഫ്റ്റി പർപ്പസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. സേഫ്റ്റി എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്കൊരു എന്താ പറയുന്നത്, ആരും മോഷ്ടിച്ചുകൊണ്ട് പോകാതിരിക്കാനൊക്കെ ഉള്ള രീതി. പക്ഷേ ശരിക്കും ബൈക്കിന് സ്വിച്ചായിട്ട് വരുന്നുള്ളതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല. ഇത് ശരിക്കും ഫ്യൂവൽ കട്ട് ഓഫ് ആക്കാനൊക്കെ ഉള്ള സിസ്റ്റംസും നമുക്ക് ശരിക്കും വരുന്നുണ്ട്. കിൽ സ്വിച്ച് ഇവിടെ അത്രയും ഇതായിട്ട് പോപ്പുലർ അല്ലാത്തതുകൊണ്ടാണ് നമുക്ക് അത്രയും അറിയാത്തത്. പക്ഷേ ബൈക്കിൽ ശരിക്കും ഇത് കൊടുത്തിരിക്കുന്നത് പറഞ്ഞാൽ നമ്മൾ മെയിനായിട്ട് ട്രാഫിക്സിലൊക്കെ നിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ വാഹനത്തിൻ്റെ കറണ്ട് യൂസ് ചെയ്ത് അല്ലെങ്കിൽ ആ ഒരു ചാർജ് യൂസ് ചെയ്ത് ബാറ്റ് നമ്മൾ ഫോണോ വല്ലതൊക്കെ ചാർജ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ ലൈറ്റ്സ് എന്തെങ്കിലും യൂസ് ചെയ്തിട്ടൊക്കെ ഉണ്ടെങ്കിൽ കിൽ സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇഗ്നീഷൻ ഓഫ് ആകുന്നില്ല. ഇഗ്നീഷൻ ഓണായി തന്നെയാണ് ഇഗ്നീഷൻ ഓണായി തന്നെയായിരിക്കും ഇരിക്കുന്നത്. പക്ഷേ എൻജിൻ മാത്രം അതിൽ ഓഫ് ആകുന്നുള്ളൂ. അന്നേരം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തിൻ്റെ ബാറ്ററി ഡ്രെയിൻ ആയി പോകും. അതുകൊണ്ട് ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. അതുകൊണ്ട് ഇപ്പോൾ ഇതിൽ വന്നിരിക്കുന്നൊരു സംശയം എന്ന് പറഞ്ഞാൽ കിൽ സ്വിച്ച് എപ്പോഴും ഓൺ ആക്കി തന്നെ ഇട്ട് കഴിഞ്ഞാൽ, അതായത് കിൽ സ്വിച്ച് ഓഫ് ചെയ്യുമ്പോഴാണ് എൻജിൻ ഓഫ് ആകുന്നത്. അതുകൊണ്ട് കിൽ സ്വിച്ച് ഓൺ ആക്കി ഇട്ട് കഴിഞ്ഞാൽ വാഹനത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ അല്ലെങ്കിൽ ഇഗ്നീഷൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് വെച്ചാൽ ഒരു പ്രശ്നവും വരാനില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കിൽ സ്വിച്ച് ഓൺ ആക്കി തന്നെ ഇടാൻ സാധിക്കും. ബാക്കി ഫുള്ള് നമ്മുടെ കീയെ തന്നെ നമുക്ക് ഓപ്പറേറ്റ് ചെയ്യിക്കാൻ സാധിക്കും. അത്യാവശ്യമുള്ള ഘട്ടത്തിൽ മാത്രം കിൽ സ്വിച്ച് യൂസ് ചെയ്താൽ മതി. എപ്പോഴും കിൽ സ്വിച്ച് യൂസ് ചെയ്യണമെന്ന് ഞാൻ ഒരു കാരണവശാലും പറയത്തില്ല. നമുക്ക് എപ്പോഴാണോ അതുപോലെ അത്യാവശ്യം വരുന്നത്, ഒരു ട്രാഫിക് ചെന്ന് നിൽക്കുന്നു, നമ്മുടെ മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാൻ വേണ്ടി ഇട്ടിരിക്കുന്നു, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കിൽ സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ എൻജിൻ മാത്രം ഓഫ് ആകുന്നുള്ളൂ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവിടെ നടന്നു പോകുന്നുണ്ട്. ഇനിയിപ്പം നമുക്ക് ബൈക്കിലൊക്കെ സ്റ്റീരിയോസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമ്മളൊരു പാട്ട് കേട്ടുകൊണ്ടൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ കിൽ സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഒരു ട്രാഫിക് നിർത്തിയിട്ടിരിക്കുകയാണ്, ഏകദേശം ഒരു അറുപത് സെക്കൻഡ് അല്ലെങ്കിൽ നൂറ്റി ഇരുപത് സെക്കൻഡ് എടുക്കുമായിരിക്കും. അത്ര നേരം നമുക്ക് ഫ്യൂവൽ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കിൽ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ എഞ്ചിൻ ഓഫ് ആവുന്നതായിരിക്കും. അതിനുശേഷം വാഹനം സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ കിൽ സ്വിച്ച് ഓൺ ചെയ്തിട്ട് വാഹനത്തിൻ്റെ സെൽഫ് യൂസ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഇത് ഓഫ് ചെയ്തിട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുഴപ്പവും കാര്യങ്ങളും വരാനില്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ സാധിക്കും. കീ യൂസ് ചെയ്ത് തന്നെ വാഹനം സ്റ്റാർട്ട് ചെയ്യാനും ഓഫ് ചെയ്യാനും സാധിക്കുന്നതാണ്. വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നതല്ല.